പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യത്തിന്റെ അവസാന ഭാഗം. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ അറിയുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ളത് മറന്നു പോകരുത്. ആ ദൈവത്തിന്റെ വലിയ സ്നേഹം നിങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭവനങ്ങളിൽ വ്യാപരിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളിൽ വ്യാപരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. പലപ്പോഴും നിങ്ങൾ പല പ്രതിസന്ധികളിലാകുമ്പോഴും അതിൽ നിന്ന് പുറത്തു വരുവാൻ സഹായിക്കുന്നത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ നിറഞ്ഞു കവിയുന്ന ആ ദൈവസ്നേഹമാണ്. അതുകൊണ്ട് നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് ഇവിടെ അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് ചോദിക്കുമ്പോൾ നമ്മളോട് ഓരോരുത്തരോടും ഈ ചോദ്യം അവശേഷിക്കുകയാണ്. നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ നിങ്ങൾ അറിയുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ നിങ്ങൾ അറിയണം. നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് ലോകത്തിൽ വെച്ച് ഏറ്റവും അതുല്യമായ ഒന്നാണ്. നിങ്ങളുടെ കൂട്ടുകാരന്റെ ഇടയിൽ വെച്ച്, നിങ്ങളുടെ ഭവന ബന്ധുമിത്രാദികളുടെ ഇടയിൽ വെച്ച് ഒക്കെയും നിങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ സ്നേഹം ഇറങ്ങി വന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ വചനം അനുസരിച്ചത് കൊണ്ടാണ്. മറ്റു പലരും ദൈവവചനം പല പ്രാവശ്യം കേട്ടിട്ടും അവരനുസരിക്കായികൊണ്ട് ആ തെരഞ്ഞെടുപ്പിന്റെ സന്തോഷം അവർക്ക് പങ്കിടുവാനോ പങ്കെടുക്കുവാനോ അതിൽ ഭാഗഭാക്കാവാനോ സാധിച്ചിട്ടില്ല. നിങ്ങൾ വലിയവരാണ്, നിങ്ങൾ ശക്തരാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദൈവസ്നേഹത്തിനായിട്ട് സ്തോത്രം. ആ തെരഞ്ഞെടുപ്പിനെ അവരെ അറിയുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി വരാം.